Hi all, welcome to Football Arena. Fc Barcelona യുടെ Spanish യുവ സൂപ്പർ താരമായ ഫെർമിൻ ലോപ്പസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില റൂമറുകൾ ഈയിടെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ചെൽസി ഫെർമിൻ ലോപ്പസിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ബാഴ്സക്കകത്ത് വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് ലോപ്പസ് ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ സജീവമായിരുന്നു. പക്ഷെ ഒരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ എത്തിയിട്ടില്ല. Fermin Lopez ബാഴ്സലോണയിൽ തന്നെ തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയും വ്യക്തമാവേണ്ട ഒരു കാര്യമാണ്. ഇതേക്കുറിച്ച് ഹാൻസി Flick സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരു തീരുമാനമാവാതെ ഇനി ഫെർമിൻ ലോപ്പസിനെ കുറിച്ച് സംസാരിക്കുന്ന പ്രശ്നമില്ല, അവനെക്കുറിച്ച് സംസാരിക്കില്ല എന്നൊക്കെയാണ് Flick പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഒരു താരം ടീമിനകത്ത് തുടരുകയാണെങ്കിൽ ഈഗോ പാടില്ല, ഈഗോ സക്സസിനെ കൊല്ലും എന്ന ഒരു മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഫ്ലിക്കിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫെർമിൻ ലോപ്പസിനെ കുറിച്ച് ഞാൻ ഒന്നും സംസാരിക്കില്ല. അദ്ദേഹം ടീമിനകത്ത് തുടരുമോ ഇല്ലയോ എന്നുള്ളത് ട്രാൻസ്ഫർ ജാലകം അവസാനിക്കുന്നത് വരെ നമുക്ക് നോക്കാം. അദ്ദേഹം തുടരുകയാണെങ്കിൽ താരം ടീമിനോട് 100% കമ്മിറ്റ്മെന്റ് കാണിക്കേണ്ടതുണ്ട്. എല്ലാവരും 100% ആത്മാർത്ഥത കാണിക്കേണ്ടതുണ്ട്. ഇവിടെ ഈഗോ പാടില്ല, ഈഗോ വിജയങ്ങളെ കൊല്ലുകയാണ് ചെയ്യുക. ഇതാണ് Fermin Lopez വിഷയത്തിൽ ഹാൻസി Flick ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. ഫെർമിൻ ലോപ്പസും ഗാവിയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്, Barca യുടെ ഡ്രസ്സിംഗ് റൂമിൽ ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള റൂമറുകൾ പ്രചരിച്ചിരുന്നു. അതിനിടക്കാണ് ഈഗോയെക്കുറിച്ച് ഹാൻസി Flick ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. ഇതെല്ലാം Barca യെ സംബന്ധിച്ചിടത്തോളം ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. ടീമിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഈ വക കാര്യങ്ങളെല്ലാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.